നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം കത്തി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് പൂട്ടിപ്പോയ നെടുമ്പറമ്പിൽ ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഉടമയായ n m raju കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ anto antony എം പിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ ആന്റോ ആന്റണിക്ക് രണ്ട് കോടി രൂപ വായ്പയായി നൽകിയിരുന്നു എന്നും അത് അദ്ദേഹം ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല എന്നുമാണ് n m raju ആരോപിച്ചത്. ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് പലതവണ കരഞ്ഞു പറഞ്ഞിട്ടും എം പി തന്നത് എന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ തൻ്റെ വിശദീകരണവുമായി anto antony രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. anto antony പറഞ്ഞത് n m rajuവിൽ നിന്ന് താൻ സംഭാവനയായിട്ടാണ് പണം വാങ്ങിയത് എന്നായിരുന്നു. ഏതായാലും ഈ പണമിടപാടിനെക്കുറിച്ച് ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് ഇ ഡി അന്വേഷണം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ആന്റോ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്. anto antony പണം തിരിച്ചു കൊടുക്കാതായി ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് n m raju പരാതിയുമായി രംഗത്തെത്താത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇതിന് മറുപടിയായി ഇപ്പോൾ ഉയരുന്നൊരു കാര്യം, n m raju kerala കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായിരുന്നു. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ റാന്നി മണ്ഡലത്തിലേക്ക് പരിഗണിച്ചു എന്ന് വരെ കേട്ടിട്ടുള്ള ആളാണ്. അതിനിടയിലാണ് സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്ഥാപനം പൂട്ടിപ്പോകുന്നതും മറ്റ് അറസ്റ്റും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായത്. kerala കോൺഗ്രസ് മാണി വിഭാഗക്കാരാണോ ഇപ്പോൾ n m rajuവിനെ കളത്തിലിറക്കിയത് എന്നാണ് സ്വാഭാവികമായും ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. അത് സംശയകരമായൊരു കാര്യം തന്നെയാണ്. കാരണം ഇടതുപക്ഷ മുന്നണിയിലെ നേതാക്കന്മാരെല്ലാവരും തന്നെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽപ്പെട്ട് നട്ടം തിരിയുന്ന കാലമാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സി പി എം നേതാവ് മുൻ എം എൽ എയുമായ എ പത്മകുമാർ വരെ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. വലിയ താമസമില്ലാതെ പുറത്തിറങ്ങുമെങ്കിൽ പോലും ഇത് വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി ഈ രംഗത്ത് സൃഷ്ടിച്ചിട്ടുണ്ട് സി പി എമ്മിനെന്ന് അവർക്ക് നന്നായിട്ടറിയാം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇത് ഞങ്ങൾ മാത്രമല്ല കോൺഗ്രസ്സുകാർ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ഒരുപക്ഷെ അടൂർ പ്രകാശ് എം പിയെ ചോദ്യം ചെയ്തത്. യു ഡി എഫ് കൺവീനർ കൂടിയ അടൂർ പ്രകാശ് എം പിയെ ചോദ്യം ചെയ്തതിലൂടെ കോൺഗ്രസിനെ ഒരു പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ സി പി എമ്മിന് കരുതാം. മാത്രമല്ല ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ തന്നെ ആന്റോ ആന്റണിയുടെയും അടൂർ പ്രകാശിൻ്റെയും പേര് നിരന്തരമായി അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ kerala കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ കൂടി സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണോ n m raju വാർത്താ സമ്മേളനം നടത്തി ഈ കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തിയതെന്നും ആന്റോ ആന്റണിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നുമൊക്കെ സ്വ ആർക്കും സംശയം തോന്നാമെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുമ്പോൾ കുടുങ്ങാൻ പോകുന്നത് anto antony മാത്രമല്ല, പണം കടം കൊടുത്ത n m raju കൂടിയായിരിക്കും. കാരണം ഇത്രയും വലിയൊരു തുക, രണ്ട് കോടി രൂപ ഒരാൾക്ക് യാതൊരു ഈടുമില്ലാതെ, യാതൊരു തെളിവുകളും രേഖകളും ഒന്നുമില്ലാതെ, ബാങ്ക് ട്രാൻസാക്ഷനോ ഒന്നുമില്ലാതെ രണ്ട് കോടി രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. എങ്ങനെയാണ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് രണ്ട് കോടി രൂപ യാതൊരു തെളിവുകളുമില്ലാതെ എടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ n m rajuവിനെതിരെ ഇപ്പോൾ ധാരാളം കേസുകളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥാപനം നടത്തിയ നിരവധി ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ ആരോപണവുമായി n m rajuവിനെ രംഗത്തെത്തിയത്. പക്ഷേ എന്നാൽ ഇത് ആത്യന്തികമായി ആന്റോ ആന്റണിയെ മാത്രമല്ല n m rajuവിനെ വെട്ടിലാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം പണത്തിൻ്റെ സോഴ്സ് അദ്ദേഹം ഇ ഡി ഉദ്യോഗസ്ഥന്മാരോട് വെളിപ്പെടുത്തേണ്ടി വരും. എങ്ങനെയാണ് നൽകിയത്, ഇത് കള്ളപ്പണമായിട്ടാണോ നൽകിയത്? കാരണം നമ്മൾ പലപ്പോഴും ഈ സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ തന്നെ അവർ അക്കൗണ്ട് വഴിയാണ് പണം മറ്റൊരാൾക്ക് കൈമാറാറുള്ളത്. അത്രയും വലിയ തുക യാതൊരു രേഖകളുമില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിന് രണ്ട് കോടി രൂപ എടുത്ത് കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ അവിശ്വസനീയതയുണ്ട്. ഒപ്പം ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നും ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അവിടെയാണ് ഇപ്പോൾ എൻ എം രാജുവും kerala കോൺഗ്രസ് നേതൃത്വവും ഇടതുമുന്നണിയും എല്ലാം തന്നെ കുടുങ്ങാൻ പോകുന്നത്. ആന്റോ ആന്റണിയെ പിടിക്കാനിറങ്ങി ഒടുവിൽ അവർ സ്വയം കെണിയിലാകുന്ന അവസ്ഥയിലേക്കാണോ ഇപ്പോൾ ചെന്നെത്തിയത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം n m raju ഇത്രയും കാലത്ത് പറയാതിരുന്നിട്ട് ഇപ്പോൾ മാത്രം ഉള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുകയാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും കാലം താൻ ആന്റോ ആന്റണിയുടെ പുറകെ നടക്കുകയായിരുന്നു പണത്തിന് വേണ്ടി, അദ്ദേഹം ഒരിക്കലും പണം തന്നില്ല, കരഞ്ഞു വെച്ചാലും തന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പല പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തിയ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ട് എന്ന് നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പോലെ ഈ സ്ഥാപനം പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. പല പ്രമുഖരും ഇവിടെ പണം നിക്ഷേപിച്ചതായി നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവ് ഒരു പണം നിക്ഷേപിച്ചത് ഈ സ്ഥാപനത്തിലായിരുന്നു എന്ന് ആദ്യം ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് ഇവിടെ അല്ല എന്നുള്ള വിശദീകരണവും വന്നിട്ടുണ്ടായിരുന്നു. അത് n m raju തന്നെയാണ് പറഞ്ഞത്, തന്ത്രി പണം നിക്ഷേപിച്ചത് തൻ്റെ സ്ഥാപനത്തിലായിരുന്നില്ല എന്ന്. ഏതായാലും തന്ത്രിയാകട്ടെ പരാതിയൊട്ട് നൽകിയിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഇടതുമുന്നണിയും വലതുമുന്നണിയും ഒരേപോലെ മുന്നിൽ വയ്ക്കാൻ പോകുന്ന വിഷയം തങ്ങളുടെ ആരൊക്കെ നേതാക്കന്മാർ ഇതിൽ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫ് നേതാക്കന്മാർ യു ഡി എഫ് നേതാക്കന്മാരുടെ പേര് പറയുമ്പോൾ യു ഡി എഫ് നേതാക്കന്മാരെല്ലാവരും തന്നെ എൽ ഡി എഫിലെ ഇതിൽ ഉൾപ്പെട്ടവരുടെ പേരുകളാണ് വിളിച്ച് പറയുന്നത്. സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവ് കെ പി ഉദയഭാനുവും ആന്റോ ആന്റണിക്കെതിരെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ യാതൊരു തെളിവുകളുമില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇ ഡി വരെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഈ പണം വാങ്ങിച്ചതിന് യാതൊരു രേഖകളുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആന്റോ ആന്റണിയെ പെട്ടെന്ന് അവർക്ക് പിടികൂടാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം താൻ പണം കൊടുത്തു എന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി വിളിച്ച് പറഞ്ഞ n m രാജുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരും. അതിന് വിശ്വസനീയമായ അല്ലെങ്കിൽ അതിന് ഉപോത്ബലകമായ തെളിവുകൾ n m രാജുവിൻ്റെ കൈവശം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആന്റോ ആന്റണിയെ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ വീഴുന്ന അവസ്ഥയിലേക്ക് n m രാജുവും kerala കോൺഗ്രസും ഇടതുമുന്നണിയും പോകും എന്നുള്ള കാര്യവും ഉറപ്പാണ്.